ഹായ്, ഞാൻ RJ Iyer Harichandana Madom. ഇന്ന് ഏതൊരു വ്യക്തിയെയും ദാരിദ്ര്യാവസ്ഥയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ആ വ്യക്തിയിലെ ചില സ്വഭാവ സവിശേഷതകളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇതൊന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ എത്ര തന്നെ ധനാഢ്യനായിരുന്നാലും ശരി, ചിലപ്പോൾ നമ്മൾ നാളെ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് ചെന്നപ്പെടാൻ സാധ്യതയുണ്ട്. ചില വ്യക്തികൾക്കാണെങ്കിൽ സമ്പാദ്യശീലമുണ്ടാക്കണമെന്നും നല്ലൊരു നിലയിലേക്ക് വളരണമെന്നും ആഗ്രഹമുണ്ട്. പക്ഷേ ഞാനിനി പറയാൻ പോകുന്ന ഈ 16 കാര്യങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ശീലങ്ങളിലൂടെയാണ് ഇവർ സഞ്ചരിക്കുന്നതെങ്കിൽ ഇവർക്കൊരിക്കലും ധനസമ്പാദന യോഗം ഉണ്ടാവുകയില്ല. ഞാനിവിടെ പറയാൻ പോകുന്നത് വലിയ ആനക്കാര്യമൊന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ശ്രദ്ധയോടുകൂടി ഇവ കേൾക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മുതൽക്കൂട്ടായി മാറുകയും ചെയ്യും. ഒന്നാമത്തെ കാര്യം, നാളെ വരാനുള്ള തുക ഇന്ന് ചെലവഴിക്കുന്ന രീതിയാണ്. അതായത് നാളെ ഒരു പണിയുണ്ട്, അവിടെ നിന്ന് കുറച്ച് കാശ് കിട്ടും എന്ന് അവർക്കറിയാം. അത് മനസ്സിലാക്കി വെച്ചിട്ട് അവർ ഇന്നേ ഏതെങ്കിലുമൊക്കെ പ്രോഡക്റ്റ് മേടിച്ചു വയ്ക്കുക, അല്ലെങ്കിൽ ഇന്നൊരു ആവശ്യമുണ്ടെങ്കിൽ അതിന് ചെലവഴിച്ച് തീർക്കുക, നാളെ ആ പൈസ വരാനുണ്ടല്ലോ എന്നുള്ള ആ മനോഭാവത്തിൽ ഇന്നേ ആ പൈസ തീർക്കും. ചിലപ്പോൾ നാളെ അയാൾ ഉദ്ദേശിച്ച് വെച്ചിരിക്കുന്ന ആ തൊഴിൽ അല്ലെങ്കിൽ അവിടെ നിന്ന് കിട്ടാനുള്ള സ്രോതസ്സിൽ നിന്നുള്ള ധനം കിട്ടിയില്ലെന്ന് വെച്ചോളൂ. ഇവരിവിടെ ഒരു കടമാണ് ഉണ്ടാക്കി വെച്ചത്. അതോടുകൂടി അവർക്ക് ആ കടം വീട്ടാൻ വേറെ പണം അന്വേഷിക്കേണ്ടുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ വരാൻ ഇരിക്കുന്ന പണത്തെ കണ്ടിട്ട് ഇന്ന് ചെലവഴിക്കുന്ന ഏതൊരു സമ്പ്രദായവും നിങ്ങളിലുണ്ടെങ്കിൽ അത് മാറ്റിവെക്കുക. രണ്ടാമത്തെ കാര്യം, കടം കൊടുക്കുന്ന രീതിയാണ്. നമ്മൾ എത്ര സാമ്പത്തിക സ്ഥിതിയുള്ള ഒരാളാകട്ടെ, നമ്മൾ സമ്പാദിച്ചു വെച്ചിരിക്കുന്ന ധനമെന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും. എന്നാൽ ഒരു സുഹൃത്തിനോ ഒരു ബന്ധുവിനോ ഒരു അത്യാവശ്യം വന്നപ്പോൾ നമ്മൾ അയാളെ സഹായിക്കാം എന്നുള്ള രീതിയിൽ കുറച്ച് ധനം കൊടുത്തു എന്ന് വെച്ചോളൂ. അത് നമുക്ക് നാളെ അത്യാവശ്യമുള്ള തുകയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഏതാനും മാസങ്ങൾക്ക് വേണ്ടിയിട്ടോ ഏതാനും ആഴ്ചകൾക്ക് വേണ്ടിയിട്ടോ നമ്മൾ കടം കൊടുത്തതാണ്. പക്ഷേ ഈ വ്യക്തി പറഞ്ഞ വാക്ക് തെറ്റിച്ച് നമുക്ക് ആ പണം തിരികെ തന്നില്ലെങ്കിൽ നമ്മൾ പ്രതിസന്ധിയിലേക്ക് ആയി പോകും. ചിലപ്പോൾ നമ്മൾ അതുമൂലം തന്നെ വലിയൊരു ദാരിദ്ര്യ സ്ഥിതിയിലേക്കും വന്നു ചേരാം. അതുകൊണ്ട് തന്നെ നമ്മൾ കടം കൊടുക്കുമ്പോൾ നമുക്ക് ആ പണം നഷ്ടപ്പെട്ടാലും വലിയ കുഴപ്പമില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ധനം മാത്രം നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഒരു ഈട് സ്വീകരിച്ചിട്ട് പണം കടം കൊടുക്കുക. കാര്യം ഒരു പക്ഷേ അദ്ദേഹം ആ പൈസ തിരിച്ച് തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പണയ വസ്തു കൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. അല്ലാതെ ഒരു വാക്കാലോ ചെറിയ ഏതെങ്കിലും ദുർബലമായ കരാറിൻ്റെയോ പുറത്ത് നിങ്ങൾ പണം കടം കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലും ശരി, നിങ്ങൾ വലിയൊരു സാമ്പത്തിക പ്രയാസത്തിൽ ചെന്നുപെടും. മൂന്നാമത്തെ കാര്യം, ആരോഗ്യ ഇൻഷുറൻസ് കൃത്യസമയത്ത് എടുക്കാത്തതാണ്. പലർക്കും ഇന്നും ആരോഗ്യ ഇൻഷുറൻസിൻ്റെ പ്രസക്തിയെക്കുറിച്ച് അറിയില്ല. നമുക്ക് വലിയൊരു രോഗമോ മറ്റോ വന്നു കഴിഞ്ഞാൽ അതിന്മേൽ ആശുപത്രിയിൽ ആകുന്ന ബില്ലുകളുടെ തുക വളരെ വലുതായിരിക്കും. എന്നാൽ ചെറിയൊരു പ്രീമിയത്തിൽ നമുക്ക് ആരോഗ്യ ഇൻഷുറൻസൊക്കെ നമ്മൾ എടുത്തു വച്ചിരിക്കാമെങ്കിൽ ഇത്തരത്തിൽപ്പെട്ട ഭാരിച്ച ആശുപത്രി ബില്ലുകളിൽ നിന്ന് നമുക്ക് ഒരു പരിധിവരെ രക്ഷ നേടാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് ചെറിയൊരു പനി ഒരു 5000 അല്ലെങ്കിൽ 10,000 രൂപയ്ക്ക് അകത്തുള്ള മാക്സിമം അത്രയാകുന്ന ഒരു അസുഖം മാത്രമേ നമുക്ക് വരൂ എന്നൊക്കെയാണ് നമ്മുടെ പൊതുവിലുള്ള ഒരു ധാരണ. അങ്ങനെയൊന്നുമല്ല. നമുക്ക് പ്രകൃതി എന്താണ് കരുതി വെച്ചിരിക്കുന്നത് നമുക്കൊരു പിടിയില്ല. ഭാഗ്യമുള്ളവർ ആരോഗ്യത്തോടു കൂടി ജീവിച്ചു പോകും. എന്നാൽ കുറേയേറെ പേർക്ക് എന്തെങ്കിലും അസുഖമൊക്കെ വരും. അതിലൊരാളായി മാറുമോ നമ്മളെന്നുള്ളതിന് ഒരു പിടിയില്ല. അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് അറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു ഗ്യാരണ്ടി ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ കൃത്യമായിട്ടൊരു ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു വച്ചിരിക്കണം. ഏതെങ്കിലും തരത്തിൽ നമുക്ക് പ്രശ്നങ്ങളിൽ അകപ്പെട്ട് പോയാൽ നമ്മളെ അപ്പോൾ ഈ ഇൻഷുറൻസ് തുക കൈത്താങ്ങായിട്ട് ഉപകരിക്കും. അത് വിട്ടുപോകാതിരിക്കുക. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ലഹരി വസ്തുക്കളോടുള്ള താല്പര്യം. മദ്യം അതുപോലുള്ള ലഹരി വസ്തുക്കളോട് താല്പര്യമുള്ളവർക്ക് സമ്പാദ്യശീലം കുറവായിരിക്കും. അവർക്ക് മിച്ചം പിടിക്കാൻ വളരെ പ്രയാസമായിരിക്കും. അവരുടെ കയ്യിൽ വന്നു ചേരുന്ന പണമെല്ലാം ലഹരിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയായിരിക്കും അവരുടെ രീതി. എന്നാൽ വലിയ സാമ്പത്തിക സ്ഥിതിയുള്ള വ്യക്തികൾക്കൊക്കെ ആണെങ്കിൽ അവരുടെ ഒരു ചെറിയ ഭാഗമായിട്ടായിരിക്കും ഈ ലഹരി വസ്തുക്കളിലേക്ക് പോകുന്നത്. പക്ഷേ ലഹരി വസ്തുക്കൾ എന്തായാലും ജീവിതത്തെ തകിടം മറിക്കുന്ന ഒന്നായിരിക്കും. ലഹരി വസ്തുക്കളോടുള്ള സാമീപ്യം നിങ്ങൾ പരമാവധി ഒഴിവാക്കുക. അഞ്ചാമത്തെ കാര്യം ആഡംബര ഭ്രമം ഒഴിവാക്കുക എന്നുള്ളതാണ്. ചില വ്യക്തികളിൽ അമിതമായ തോതിലുള്ള ആഡംബര ഭ്രമം ഉണ്ടായിരിക്കും. അതായത് നമ്മുടെ സാധാരണ നിലയിൽ കിട്ടുന്ന വസ്ത്രങ്ങളോ ചെരുപ്പുകളോ ബാഗുകളോ അങ്ങനെയുള്ള ഒന്നിനോടും അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. വലിയ വലിയ ബ്രാൻഡുകളിലുള്ള സാധനങ്ങൾ മാത്രമേ ഇവർ ഉപയോഗിക്കുകയുള്ളൂ. നല്ലതും ഈടുറ്റതുമായിട്ടുള്ള പ്രോഡക്റ്റുകൾ അത്ര വലിയ ബ്രാൻഡിൻ്റെ കീഴിലല്ലാതെ വരുന്നത് കൊണ്ട് മാത്രം ഇവർ ഒഴിവാക്കി കളയും. എന്നിട്ട് ഏറ്റവും കൂടിയ തുകയ്ക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ മേടിച്ച് അണിഞ്ഞു നടക്കുന്നതിലേക്കുള്ള ഒരു പ്രത്യേക കമ്പം. ഇത് സാധാരണയിലും കവിഞ്ഞ ധനം ഉപയോഗിക്കുന്നതിന് കാരണമാകും. ഇവരുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം കീഴ്പോട്ട് പോകുന്നതിനും കാരണമാകും. അഞ്ചാമത്തെ കാര്യം തിരിച്ചു ചോദിക്കുവാനുള്ള മടി. ചിലർ ചില വ്യക്തികൾക്ക് കടമൊക്കെ കൊടുക്കും. പിന്നീട് അത് തിരികെ ചോദിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് ഇവർ നേരിടും. ഞാൻ തിരികെ ചോദിച്ചു കഴിഞ്ഞാൽ അവനെന്ത് തോന്നും, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളത് കൊണ്ടല്ലേ എനിക്ക് തിരിച്ചു തരാത്തത് എന്നുള്ള രീതിയിൽ ഒന്നും ചോദിക്കാതെ ഇരിക്കും. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വിചാരിക്കും ഇന്ന് അയാളടുത്ത് ആ പണം തിരികെ ചോദിക്കണം എന്നൊക്കെ വിചാരിച്ചായിരിക്കും പുറത്തേക്ക് ഇറങ്ങുന്നത്. എന്നാൽ ആ വ്യക്തിയെ കണ്ടുമുട്ടുമ്പോൾ ഒന്നും ചോദിക്കാൻ പറ്റില്ല. നിങ്ങൾ തിരികെ ചോദിക്കാത്ത ഒരു മനുഷ്യനാണെന്ന് മറ്റൊരാൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവർ നനഞ്ഞ ഇടം കുഴിക്കുന്നത് പോലെ നിങ്ങളിൽ നിന്ന് പണം സ്വീകരിക്കുകയും പിന്നീട് നിങ്ങൾക്ക് തിരിച്ചു തരാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും. ഒരു കാരണവശാലും കിട്ടേണ്ടുന്ന പണം തിരികെ ചോദിക്കാതിരിക്കരുത്. പല ആവർത്തി നിങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കണം. കാരണം എത്ര ചോദിച്ചാലും തിരിച്ചു തരാത്ത ആൾക്കാരാണ് നമ്മുടെ ചുറ്റുപാടുള്ളത്. അങ്ങനെയുള്ള സ്ഥിതിക്ക് നിങ്ങൾ ചോദിക്കാതിരുന്നു കഴിഞ്ഞാൽ അവർ തിരിച്ചു തരുമെന്ന് എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ? നിങ്ങൾ ചിലപ്പോൾ ഇതുമൂലം വലിയൊരു സാമ്പത്തിക പ്രയാസത്തിലൂടെ കടന്നു പോകും. മറ്റേ ആൾ കിട്ടുന്ന പൈസ വേറെ ഏതെങ്കിലും കാര്യത്തിനൊക്കെ ഉപകരിച്ച് അയാളുടെ കാര്യം നീക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളൊരു പണം ഒരാളുടെ ചോദിച്ച് കൊടുത്തിട്ട് അത് തിരികെ ചോദിക്കാതിരിക്കരുത്. കാലാപരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തിരികെ ചോദിക്കുക തന്നെ വേണം. അത് നേടിയെടുക്കാനുള്ള ശ്രമവും നടത്തണം. നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഈട് നിങ്ങൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഈടിനെ ഇവിടെ പ്രയോജനപ്പെടുത്തുകയും വേണം. ആറാമത്തെ കാര്യം അനാവശ്യമായിട്ടുള്ള പർച്ചേസിംഗ് ആണ്. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം ഒന്ന് വാരിക്കൂട്ടി പുറത്തേക്ക് ഇട്ട് നോക്കും. എന്നിട്ട് ഓരോന്നായിട്ട് എടുത്തു നോക്കും. അതിൽ കുറേയധികം സാധനങ്ങൾ നമ്മളിപ്പോഴൊന്നും ഉപയോഗിക്കുന്ന കാര്യമായിരിക്കില്ല. നമ്മൾ അന്നേരം അത് കണ്ടപ്പോൾ എന്തോ കൊള്ളാമെന്നൊക്കെ തോന്നിയിട്ട് നമ്മൾ മേടിച്ചതായിരിക്കും. പക്ഷേ ഇപ്പോൾ അത് ഉപയോഗശൂന്യമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കാണുന്ന എല്ലാ പ്രോഡക്റ്റും മേടിച്ച് കൂട്ടാതിരിക്കാനാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ പൈസ ഏറ്റവും അധികം പോകുന്നത് അനാവശ്യമായിട്ടുള്ള ഇത്തരം വസ്തുക്കൾ മേടിച്ച് കൂട്ടുന്നതിലാണ്. നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളെ ചിന്തിച്ചുറപ്പിക്കണം. എനിക്കിത് അത്യാവശ്യമുണ്ട്, നാളെ ഇത് പ്രയോജനമുണ്ടെന്ന് പല ആവർത്തി ചിന്തിച്ച് ഉറപ്പിച്ചിട്ട് കുറേ ദിവസങ്ങളുടെ തീരുമാനത്തിനൊടുവിൽ മാത്രമേ ആ പ്രോഡക്റ്റ് സ്വന്തമാക്കാവൂ. കാരണം ഇത് ഞാൻ മേടിച്ചു കഴിഞ്ഞാൽ ഇന്ന ഇന്ന പ്രയോജനങ്ങൾ എനിക്കുണ്ട്, ഞാനിത് ഇങ്ങനെ ഉപയോഗിക്കും എന്നുള്ള പൂർണ്ണമായ തീരുമാനം എത്തിയതിന് ശേഷം മാത്രമേ അത് മേടിക്കാവൂ എന്നർത്ഥം. അല്ലാതെ നമ്മൾ അനാവശ്യമായിട്ട് പർച്ചേസ് ചെയ്താൽ അന്നത്തെ അപ്പോഴത്തെ ഒരു താല്പര്യത്തിലായിരിക്കും നമ്മൾ മേടിച്ചത്. അതൊരു വേസ്റ്റ് വസ്തുവായിട്ട് അവിടെ ഇരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ധനം മുടക്കേണ്ടി വരും. നമുക്ക് നാളത്തേക്ക് കരുതി വെക്കേണ്ട, നമ്മളെ സഹായിക്കേണ്ട ഒരു ധനമാണ് അവിടെ നഷ്ടപ്പെട്ടു പോയത്. ഏഴാമത്തെ കാര്യം വരുമാനത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യമില്ലായ്മയാണ്. പല വ്യക്തികൾക്കും അറിയാതെ പോകുന്ന ഒരു കാര്യമാണ് തങ്ങളുടെ വരവെത്രയാണ്, തങ്ങളുടെ ചെലവെത്രയാണ് എന്നുള്ള കാര്യം. അതായത് ചിലർ പറയും, എനിക്ക് കാര്യങ്ങളെല്ലാം അറിയാം, ഞാൻ വരവ് ചെലവുകളെല്ലാം വ്യക്തമായി നോക്കുന്ന ഒരാളാണ്. നിങ്ങൾ അങ്ങനെ ആണെങ്കിൽ നിങ്ങളുടെ വരവ് കൃത്യമായിട്ട് അറിയാം, നിങ്ങളത് കുറിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ചെലവ് എത്രയാണെന്നറിയാം, നിങ്ങളത് കൃത്യമായി കുറിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ വരവിൽ നിന്ന് ചെലവ് കുറയ്ക്കുക. അങ്ങനെ കുറച്ച് നോക്കുമ്പോൾ ആ ഉള്ള തുകയുണ്ടല്ലോ, വരവിൽ നിന്ന് ചെലവ് കുറച്ചപ്പോൾ ഉള്ള ഒരു തുക, ആ തുക നിങ്ങളുടെ കൈവശമോ നിങ്ങളുടെ ബാങ്കിലോ കാണും. അതൊന്ന് എണ്ണി നോക്കുക. അത് കൃത്യമായിട്ടാണെങ്കിൽ നിങ്ങളുടെ വരവ് ചെലവുകളുടെ നിങ്ങളുടെ അനുമാനം കൃത്യമാണ്. എന്നാൽ 90% പേർക്കും ഈ വരവും ചെലവും കുറിച്ച് വയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടും അവരുടെ കയ്യിൽ നിന്ന് കൂടുതലായിട്ട് ചെലവഴിഞ്ഞു പോകും. കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ വരവ് കുറിച്ച് വെച്ചിട്ടുണ്ട്, ചെലവ് കുറിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ബാങ്കിൽ നോക്കുമ്പം ഈ മിച്ചം വരേണ്ടുന്ന തുകയേക്കാളും കീഴ്പോട്ടായിരിക്കും കാണപ്പെടുക. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ കൃത്യമായിട്ട് എല്ലാ കാര്യവും അടയാളപ്പെടുത്തുന്നില്ല. തങ്ങളുടെ കയ്യിൽ നിന്ന് എവിടെയൊക്കെ ചെലവഴിഞ്ഞു പോകുന്ന കാര്യത്തെക്കുറിച്ച് കൃത്യമായി അടയാളപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. ഒരു കാരണവശാലും അങ്ങനെ പാടില്ല. നമ്മൾ നമ്മുടെ ഓരോ വരവ് ചെലവ് ഓരോ കണക്കുകളും കൃത്യമായിട്ട് തന്നെ സൂക്ഷിക്കണം. അടുത്തതെന്ന് പറഞ്ഞാൽ മാസത്തിൻ്റെ കാൽഭാഗം വെച്ച് തന്നെ ശമ്പളം തീർന്നു പോകുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു മാസ വരുമാനക്കാരനെ സംബന്ധിച്ചിടത്തോളം 1 മുതൽ 5-ാം തീയതിക്കുള്ളിൽ പണം കിട്ടുകയാണ്. പക്ഷേ അയാളുടെ ആ തുക 10ഓ 12ഓ തീയതിക്കുള്ളിൽ പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു പോകുന്നു. അന്ന് ആ മാസം മേടിച്ച സാലറി എല്ലാം തീരുകയാണ്. അയാളുടെ അക്കൗണ്ടിലേക്ക് പണം വന്നാലുടനെ തന്നെ കുറേ EMI ആയിട്ടത് പോകും, പിന്നെ ചില കടബാധ്യതകളായിട്ട് പോകും. അങ്ങനെ കയ്യിലിരിക്കുന്ന കാശെല്ലാം ഒരു 15-ാം തീയതിക്കുള്ളിൽ തീർന്ന് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അയാളുടെ ആ മാനേജ്മെൻറ്റ്, മണി മാനേജ്മെൻറ്റ് തെറ്റാണ്. കാര്യം പിന്നെ അയാൾക്ക് അടുത്ത മാസം സാലറി കിട്ടുന്നവരെ പിടിച്ചു നിൽക്കണമെങ്കിൽ പലയിടത്തു നിന്നും മറിക്കേണ്ടതായിട്ട് വരും. ഈ മറിക്കുന്ന തുകയായിട്ട് അടുത്ത മാസം ശമ്പളം കിട്ടുമ്പോൾ തിരികെ കൊടുക്കേണ്ടത് തുകയായിരിക്കും. ഇങ്ങനെ ഇങ്ങനെ പോകുന്ന ഒരാളുടെ സാമ്പത്തിക നില ഒരിക്കലും ഭദ്രമാവുകയില്ല. അയാൾ എന്നും ഒരു കടത്തിൻ്റെ അവസ്ഥയിലായിരിക്കും കടന്നു പോവുക. ഇത് ആണ് നിങ്ങൾ ഫേസ് ചെയ്യുന്ന കാര്യമാണെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്ന് കരകയറാൻ വളരെയധികം പരിശ്രമിച്ചേ പറ്റൂ. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ചെലവ് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സേവ് ചെയ്യൽ എന്നുള്ളതാണ്. പലർക്കും സേവ് ചെയ്യലിനെ കുറിച്ചൊക്കെ വ്യക്തമായിട്ട് ധാരണയുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യുക, മാസാമാസം കുറച്ച് തുക സേവ് ചെയ്യണം എന്ന് തീരുമാനമെടുക്കും. അപ്പോൾ അവർ തീരുമാനിക്കുന്നത് ഇങ്ങനെയാണ്, എനിക്ക് ഈ മാസത്തെ ചിലവുകളിൽ നിന്ന് കുറച്ച് മിച്ചം പിടിക്കണം, ആ മിച്ചം പിടിക്കുന്ന തുക എനിക്ക് സേവ് ചെയ്യാമെന്നാണ് കരുതുന്നത്. പക്ഷേ അവർ ആ മാസത്തിൽ ആ കിട്ടുന്ന ശമ്പളം എടുത്ത് ചിലവ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാകും, ഈ കിട്ടിയിരിക്കുന്ന സാലറി എനിക്കൊന്നിനും തികയുന്നില്ല, പിന്നീട് എങ്ങനെയാണ് അതൊന്ന് സേവ് ചെയ്യുക എന്നുള്ള കാര്യത്തിലേക്കായിരിക്കും അവർ എത്തിച്ചേരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെയല്ല സേവ് ചെയ്യേണ്ടത്. കിട്ടുന്ന തുകയിൽ നിന്ന് ആദ്യം സേവിങ്സിലേക്ക് മാറ്റണം, അതിനുശേഷമായിരിക്കണം നമ്മൾ ചെലവ് ചെയ്യാൻ ആരംഭിക്കേണ്ടത്. ഇല്ലെങ്കിൽ നമ്മുടെ ഒരു ചിലവ് രീതി അനുസരിച്ച് നമുക്കൊരിക്കലും മിച്ചം പിടിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഇത്ര ശതമാനം ഞാൻ ആദ്യം സേവ് ചെയ്യാൻ പോകുന്നു എന്നൊരു തീരുമാനമെടുക്കുക. അങ്ങനെ സേവ് ചെയ്തതിന് ശേഷം മാത്രം ബാക്കിയുള്ള തുകയിൽ ജീവിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു സേവിങ്സ് എന്ന് പറയുന്ന കാര്യം ഉണ്ടാവില്ല. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും പലരുടെയും വിചാരം എന്ന് പറഞ്ഞാൽ നമ്മൾ സേവ് ചെയ്താൽ മാത്രം മതി എന്നുള്ളതാണ്. ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ അവർക്കൊരു പേടിയാണ്, ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്താൽ ശരിയാകുമോ എന്നുള്ള കാര്യം. ശരിക്കും പറഞ്ഞാൽ മനുഷ്യർ ധനം ഉണ്ടാക്കണമെന്ന് താല്പര്യപ്പെടുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ കുറച്ച് കാശ് പിന്നീടത്തേക്ക് നീക്കി വെക്കണമെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും. കാര്യം എന്ന് പറഞ്ഞാൽ ഈ പണപ്പെരുപ്പം എന്ന് പറയുന്ന കാര്യം ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു നാടാണ് നമ്മുടേത്. അപ്പോൾ നമ്മൾ ഇന്നേ കാലത്ത് 100 രൂപയ്ക്ക് മേടിക്കുന്ന സാധനം ചിലപ്പോൾ അടുത്ത വർഷമാകുമ്പം 110 രൂപ കൊടുത്തായിരിക്കും മേടിക്കേണ്ടത്. എന്നാൽ നമ്മൾ ഈ 100 രൂപ ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം 6.5% പലിശയൊക്കെ വെച്ചാണ് നമുക്ക് കിട്ടുക. അതായത് നമുക്ക് മേടിക്കാനുള്ള സാധനത്തിൻ്റെ അത്ര പോലും പലിശ നമുക്കിവിടെ കിട്ടുന്നില്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ബാങ്കിൽ കിടക്കുന്ന സേവ് ചെയ്യുന്ന, അതെവിടെയാവട്ടെ നിങ്ങൾ സേവ് ചെയ്തിരിക്കുന്ന ആ സമ്പാദ്യത്തിൻ്റെ മൂല്യം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഘട്ടത്തിൽ നമുക്കത് മറികടക്കണമെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം. ചിലപ്പോൾ അത് മ്യൂച്വൽ ഫണ്ടിലായിരിക്കാം, ചിലപ്പോൾ സ്റ്റോക്കിലായിരിക്കാം, അല്ലെങ്കിലും പണം വളരുന്ന ഏതെങ്കിലും ബിസിനസ്സിലോ എന്തിലെങ്കിലും നമ്മളൊന്ന് ഇൻവെസ്റ്റ് ചെയ്യണം. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ സേവ് ചെയ്യുന്നതിൻ്റെ തുകയും വളരെ കുറഞ്ഞു കുറഞ്ഞ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് സേഫായിട്ടും എന്നാൽ ഗുണപരമായിട്ടുള്ളതുമായ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡ് കണ്ടുപിടിച്ച് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ യാതൊരു മടിയും കാട്ടരുത്. അടുത്ത് മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ പലയിടത്തുനിന്ന് കടം മേടിക്കും. പക്ഷേ കടം മേടിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ചു കൊടുക്കേണ്ടുന്ന വസ്തുവാണെന്നുള്ളത് മറന്നു പോകുന്നതാണ്. പല വ്യക്തികളും കടം മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കില്ല. ആരെങ്കിലും ചോദിക്കുമ്പോൾ നാളെ തരാം, മറ്റന്നാൾ തരാം എന്നുള്ള രീതിയിൽ നിൽക്കും. പരമാവധി കടം മേടിക്കാതിരിക്കണം. കടം മേടിക്കേണ്ട ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മുടെ ജീവിതശൈലിയിലൊരു മാറ്റം വരുത്തണം. ഇത്രയും തീയതിക്കുള്ളിൽ ഞാനിത് തിരികെ കൊടുത്തിരിക്കുമെന്ന് പറഞ്ഞ് നമ്മൾ എക്സ്ട്രാ വർക്ക് ചെയ്തിട്ടായാലും ശരി ആ പറഞ്ഞ വാക്കിനെ പാലിക്കാൻ ശ്രമിക്കണം. ചിലരങ്ങനെയല്ല, കിട്ടുന്ന എവിടെ നിന്നൊക്കെയാണ് ധനം കടം കിട്ടുന്നത് അതെല്ലാം മേടിച്ചു കൂട്ടും. എന്നിട്ട് നമുക്ക് വേറൊരാൾക്ക് കൊടുക്കാനുണ്ടെങ്കിൽ വേറൊരാളുടെ കയ്യിൽ നിന്ന് റോൾ ചെയ്ത് ഇവിടെ എത്തിച്ചിട്ട് അത് കൊടുക്കും. എന്നിട്ട് അവന് തിരിച്ചു കൊടുക്കാൻ മറ്റൊരാളിൽ നിന്ന് റോൾ ചെയ്തിട്ട് അവന് കൊടുക്കും. ഒരു കാലത്തിൽ ഇവരുടെ കടം അങ്ങോട്ട് മാറിക്കിട്ടില്ല. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ മറിച്ചും തിരിച്ചും നിൽക്കും. ഇവരുടെ കയ്യിൽ 5 പൈസ ഉണ്ടാവില്ല എന്ന് ഇവർ ദാരിദ്ര്യസ്ഥിതിയിലായിരിക്കും കാണപ്പെടുക. ഇതൊരിക്കലും പാടില്ലാത്ത കാര്യമാകുന്നു. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ജീവിതമാണ്. അതായത് നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കാനുള്ള സന്തോഷ സുഖകരമായിട്ട് ജീവിക്കാനുള്ളതാണ്. എന്നാൽ ചിലർ മറ്റുള്ളവരുടെ മത്സരിക്കാനും മറ്റുമായിട്ടൊക്കെയാണ് ജീവിക്കുന്നത്. അതായത് നമുക്കൊരു സാധാരണ ഒരു വീട് വേണമെങ്കിൽ അത് വീട് നമുക്ക് താമസിക്കാനാണ്. എന്നാൽ ചിലരായിട്ട് വലിയൊരു ആഡംബര ഭവനം വയ്ക്കും. അതായത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി എനിക്ക് ഇത്രയും വലിയ വീട് വയ്ക്കാൻ സാധിച്ചു എന്ന്. ഇത് സ്വന്തം കയ്യിലെ കാശ് കൊടുത്തൊന്നും ആയിരിക്കില്ല ഇവർ വയ്ക്കുന്നത്. പലയിടത്തുനിന്ന് ലോണ്, ചിട്ടി, കടം എല്ലാം മേടിച്ചിട്ടായിരിക്കും ഇവർ ഈ വീട് വയ്ക്കുന്നത്. ഈ വീട് വെച്ച് കഴിയുമ്പോൾ ഇവർക്കുണ്ടാകുന്ന ബാധ്യതയെല്ലാം തീർക്കേണ്ടവർ ഒറ്റയ്ക്കാണ്, അതൊന്നും ചിന്തിക്കില്ല. അങ്ങനെ വലിയൊരു വീടൊക്കെ വച്ച് അതിനകത്ത് സമാധാനമില്ലാത്ത രീതിയിൽ ജീവിക്കാൻ തുടങ്ങും. അതുപോലെ തന്നെ വാഹനം മേടിക്കുന്നത്, നമുക്ക് സഞ്ചരിക്കാനാണെങ്കിൽ ചെറിയൊരു വാഹനം മതിയാകും. പക്ഷേ മറ്റുള്ളവരെ കാണിക്കാൻ ആഡംബരത്തിൽ അവരുടെ മുന്നിലേക്ക് ചെന്നിറങ്ങാനാണെങ്കിൽ ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു വാഹനം മേടിക്കേണ്ടി വരും. അങ്ങനെ ഉള്ള ആൾക്കാരുണ്ട്. അത് യൂസ്ഡ് ആയിട്ടായാലും ശരി, ഞാൻ ലക്ഷൂറിയസ് ആയിട്ടുള്ള വാഹനമേ മേടിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ചിലപ്പോൾ എൻജിൻ കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ടുള്ള വാഹനമായിരിക്കും ചിലർ മേടിച്ചിടുന്നത്. അതിന് എന്നും പണിയായിരിക്കും. ഈ ലക്ഷൂറിയസ് ആയിട്ടുള്ള വാഹനങ്ങളുടെ പണി വന്നു തുടങ്ങിയാൽ അത് കയ്യിൽ നിന്ന് ചിലവാകുന്ന തുകയുടെ അളവ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാര്യം ഇങ്ങനെയൊക്കെ വാഹനം മേടിച്ചിട്ട് നിത്യദാരിദ്ര്യത്തിലായിപ്പോയ ഒട്ടേറെ പേരെ എനിക്കറിയാം. ഒരു കാരണവശാലും ഇങ്ങനെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കാൻ നിൽക്കാതിരിക്കുക. പകരം നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ സന്തോഷത്തോടു കൂടിയുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട് സമയം ചിലവഴിക്കുക, പണം ചിലവഴിക്കുക, ഇതാണ് പ്രധാനം. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ എന്തിന് ഏതിന് EMI ആണ്. ചില വ്യക്തികൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റുകളിൽ ഒന്നാണിത്. അവർക്ക് ഏതൊരു കാര്യം മേടിക്കണമെങ്കിലും സ്വന്തമായിട്ട് അധ്വാനിച്ചത് മേടിക്കുന്നതിനോട് ഒരു താല്പര്യം ഉണ്ടാവില്ല. അവർക്കതിന് ലോൺ എടുത്ത് മേടിക്കണം, മാസാമാസം EMI അടച്ചാൽ മതിയല്ലോ എന്നുള്ളതാണ്. ഒരു കാര്യം അപ്പോൾ കാണുന്നു, അത് മേടിക്കുന്നു, EMI അടയ്ക്കുന്നു. ഇങ്ങനെ ചിലപ്പം ബാങ്കിലൊക്കെ വരുന്ന പണത്തിൽ നിന്ന് ഓട്ടോ ഡെബിറ്റായിട്ട് അതങ്ങ് എടുത്തോളുമായിരിക്കാം. പക്ഷേ ഇവരിങ്ങനെ ഓരോ കാര്യങ്ങൾ മേടിച്ച് ആ EMI അടച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇവർക്ക് 5 പൈസ മിച്ചം പിടിക്കാൻ പറ്റില്ല. നമ്മളൊരു കാര്യത്തെ, ഒരു പ്രോഡക്റ്റ് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാറുണ്ട്, നിങ്ങൾ അതിന് വേണ്ടിയിട്ടൊരു ചിട്ടി കെട്ടുകയോ അല്ലെങ്കിൽ വേറൊരു തരത്തിൽ സേവ് ചെയ്തിട്ട് ആ പണം എത്തിച്ചിട്ട് ആ പ്രോഡക്റ്റ് മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ലാഭം ഉണ്ടാകും. പക്ഷേ എല്ലാ കാര്യവും EMIയുടെ വഴിയിൽ, ബാങ്ക് ലോൺ വഴിക്കോ ഏത് പ്രൈവറ്റ് ലോൺ വഴിക്കോ അങ്ങനെയൊക്കെ ഒരുപാട് ലോണുകൾ തരാൻ ഒരുപാട് പേര് ക്യൂ നിൽപ്പുണ്ട് ഇപ്പം കേട്ടോ. പ്രൈവറ്റ് ആപ്പുകളും അല്ലാതെയൊക്കെ നിൽപ്പുണ്ട്. താങ്കൾക്ക് ലോൺ തരാം സാർ എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. പക്ഷേ അതിൻ്റെയൊക്കെ പലിശ എത്ര മാത്രമായിരിക്കുന്നു. നമ്മളൊന്ന് ആ പ്രോഡക്റ്റ് മേടിച്ച് കഴിഞ്ഞിട്ട് തിരിച്ചടച്ചു തുടങ്ങുമ്പോഴാണ് മനസ്സിലാക്കുക ഇത്രയും വലിയ കഠിനതരമായിരുന്നു ഇതെന്ന്. 50,000 രൂപയ്ക്ക് മേടിക്കേണ്ടുന്ന പ്രോഡക്റ്റിൽ അടച്ചു തീരുമ്പോൾ 1.5 ലക്ഷം രൂപ വരെ ആയിത്തീരുന്ന തരത്തിലായിരിക്കും പലതിലും ഇങ്ങനെയുള്ള EMI set ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി ഇത്തരം കെണികളിൽ ചെന്ന് വീഴാതിരിക്കുക. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഒരു വരുമാനത്തെ മാത്രം നോക്കി ജീവിക്കുന്നതാണ്. ചില വ്യക്തികൾക്ക് ഒരു തൊഴിലിൽ നിന്നുള്ള വരുമാനം മാത്രമേ കാണുള്ളൂ. അതാവട്ടെ അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന തരത്തിലും ഉള്ളതായിരിക്കില്ല. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ഒരു എക്സ്ട്രാ മണി ഉണ്ടാക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു തൊഴിലും കൂടെ എടുത്ത് അതിൽ നിന്നുള്ള ഇൻകം കൂടി കൂട്ടി വച്ചു കഴിഞ്ഞാൽ നമ്മുടെ അത്യാവശ്യ കാര്യങ്ങൾക്ക് അതിൽ നിന്നുള്ള ഇൻകം ഉപയോഗിക്കാം. അല്ലാതെ നമ്മുടെ മെയിൻ തൊഴിലിൽ നിന്നുള്ള വരുമാനം നമ്മുടെ സേവിങ്സിനും ഇൻവെസ്റ്റ്മെൻറ്റിനും എല്ലാം പ്രയോജനപ്പെടുത്താം. ഒരു തൊഴിലിൽ നിന്ന് മാത്രം വരുമാനം നേടിയെടുക്കുക എന്ന് പറയുന്നത് ഇന്നേ കാലഘട്ടത്തിൽ അത്ര ഗുണകരമായിട്ടുള്ള കാര്യമില്ല. പിന്നെ ആ ഒരു തൊഴിലിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ധനം കിട്ടുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾക്ക് ഒരു ഇടത്തരം വരുമാനമാണെങ്കിൽ നിങ്ങളൊരു എക്സ്ട്രാ ഇൻകം കൂടി കണ്ടെത്തുന്ന മാർഗത്തിലേക്ക് തിരിയണം. അതിനുവേണ്ടി കുറച്ച് സമയം ചിലപ്പോൾ മാറ്റി വയ്ക്കേണ്ടി വന്നേക്കാം. പക്ഷേ അങ്ങനെ മാറ്റി വെക്കണം, എങ്കിൽ മാത്രമല്ലേ നമുക്ക് ഒരു സാമ്പത്തിക ബാധ്യതയില്ലാതെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ പറ്റുള്ളൂ. സാമ്പത്തികമില്ലാത്ത ഓരോ അവസ്ഥയും നമ്മളെ വല്ലാതെ വരിഞ്ഞു മുറുക്കുന്ന ഒരു ഘട്ടമാണ്. നമ്മുടെ ജീവിതം വളരെ പ്രയാസകരമാക്കി മാറ്റുന്നത് തന്നെ സാമ്പത്തിക സ്വാതന്ത്ര്യമില്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ട് കുറച്ച് സമയം നമ്മൾ കൂടുതലായിട്ട് ചിലവഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അത് മനസ്സമാധാനത്തെ കെടുത്തുന്ന കാര്യമായി മാറാതിരുന്നാൽ മാത്രം മതിയാകും. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഒരു എമർജൻസി ഫണ്ട് ഇല്ലാത്തതാണ്. അതായത് നമ്മുടെ വരുമാനത്തിൻ്റെ സ്രോതസ്സ് എന്നും ഒരുപോലെ ആയിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ബിസിനസ്സോ നമ്മുടെ തൊഴിലിലോ എന്തെങ്കിലും പ്രശ്നം പറ്റിപ്പോയാൽ ആ സമയത്ത് നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു എമർജൻസി ഫണ്ട് വേണം. അത് നമ്മൾ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ സേവിങ്സ് ആയിട്ടോ മുന്നേ കൂട്ടി കരുതിയിരിക്കണം. മിനിമം ഒരു 6 മാസമെങ്കിലും നമുക്ക് പിടിച്ച് നിൽക്കാനുള്ള ഒരു എമർജൻസി ഫണ്ട് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തൊഴിലിലോ നമ്മുടെ ബിസിനസ്സിലോ എന്തെങ്കിലുമൊക്കെ പ്രശ്നം പറ്റിപ്പോയാലും അടുത്ത് ഒരു തൊഴിൽ നേടിയെടുക്കുക അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിനെ ഒന്നുകൂടി പച്ച പിടിപ്പിച്ചെടുക്കുന്നവരെ നമുക്ക് സാവധാനം കിട്ടും. ഇല്ലെങ്കിൽ എന്ത് പറ്റും, നമ്മൾ ഒരു മാസം നമുക്ക് പണം വരാനില്ല, അന്ന് മുതൽ നമ്മൾ ദാരിദ്ര്യം അനുഭവിച്ച് തുടങ്ങുകയാണ്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു എമർജൻസി ഫണ്ട് നിശ്ചയമായിട്ടും കരുതിയിരിക്കണം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് പറഞ്ഞ നിർദ്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ ഒരു പരിധിവരെ ഒഴിവാക്കാനും മാത്രമല്ല ഒരു സാമ്പത്തികമായ സ്വാതന്ത്ര്യത്തിലേക്ക്, ഒരു സുരക്ഷിതത്വത്തിലേക്ക് നിങ്ങൾക്ക് വളർന്നു വരാനും കഴിയുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇപ്പോഴുണ്ടെങ്കിൽ, നിങ്ങൾക്കത് മാറ്റിവെക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും നിങ്ങൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് നടന്നു കയറാനുള്ള അവസരമുണ്ട്. പക്ഷേ ഇതിലൊന്നും ഞാൻ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല, എനിക്കിതൊന്നും കഴിയില്ല എന്നുള്ളൊരു ചിന്താപദ്ധതിയിലാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾക്കെന്നും ദാരിദ്ര്യത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കേണ്ടി വരും. ഇതൊക്കെ ലളിതമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചിലവ് ചുരുക്കാനും നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ മിച്ചം പിടിച്ച് നമ്മുടെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്താനും സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എപ്രകാരം പ്രയോജനപ്പെട്ടു എന്ന് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടാം. ബൈ.